രോഹിത്തിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയ വിവരം അലീന രേവതിനെ അറിയിക്കുന്നു. തുടർന്ന് മുത്തശ്ശിയോട് സത്യങ്ങൾ പറയണമെന്ന് രേവതി പറഞ്ഞെങ്കിലും അത് വേണ്ട എന്ന് അലീന പറയുന്നു. പിന്നീട് സ്വന്തം മാനം രക്ഷിക്കാനായാണ് അലീന സ്വയം കത്തിവെച്ച് കുത്തിയതെന്ന സത്യം രേവതിക്കുട്ടി ഗ്രേസമ്മയോട് പറയുന്നതോടെ ഗ്രേസമ്മ ഞെട്ടിപ്പോവുകയും സത്യങ്ങൾ ആരോടും പറയാതിരുന്നതിന് കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. പിന്നീട് കഴിക്കാനിരിക്കുന്ന ബാലചന്ദ്രൻ അലീനയെ നിർബന്ധിച്ച് തന്റെ ഒപ്പം കഴിക്കാനിരുത്തുകയും വിളമ്പിക്കൊടുക്കുകയും ചെയ്യുന്നു. തുടർന്ന് അലീന സിസ്റ്റർമാർക്ക് പണം കൊടുത്ത് വിവരമറിയുന്ന ബാലചന്ദ്രൻ നിന്റെ കയ്യിൽ പണം ഇരിക്കില്ലെന്നും നീ എന്റെ കൂടെ അത്യാവശ്യമായി പുറത്തേക്ക് വരണമെന്നും പറയുന്നു. പിന്നീട് ഇവളുടെ പേരിൽ ബാങ്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങാൻ തീരുമാനിച്ചു എന്നും അതിനാണ് ഞാൻ ഇവളെയും കൊണ്ട് പുറത്തേക്ക് പോകുന്നതെന്നും മുത്തശ്ശിയോട് പറഞ്ഞ് ബാലചന്ദ്രൻ അലീനയെ കൊണ്ട് ബാങ്കിലേക്ക് പോകുന്നു. പിന്നീട് വീട്ടിലെത്തുന്ന വൈജ ബാലചന്ദ്രനോടൊപ്പം പുറത്തു പോയതിന് അലീനയോട് ദേഷ്യപ്പെടുമ്പോൾ അലീന വൈജയ്ക്ക് കണക്കിന് കൊടുക്കുന്നു. തുടർന്ന് ബാലചന്ദ്രൻ അലീനയ്ക്ക് ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയ വിവരം അറിഞ്ഞ് വൈജ അലീനയോട് ദേഷ്യപ്പെടുകയും വീട്ടിൽ നിന്നിറങ്ങിപ്പോകാനും പറയുന്നു. എന്നാൽ അധികാരപ്പെട്ടവർ വന്ന് പറഞ്ഞാൽ മാത്രമേ ഞാൻ പോകൂ എന്ന് അലീന തറപ്പിച്ചു പറയുന്നു. പിന്നീട് അമ്മയുടെ അടുത്തെത്തുന്ന വൈജ അവൾക്ക് ഹോസ്പിറ്റലിൽ ചിലവായ പണം മുഴുവനും അവളുടെ ശമ്പളത്തിൽ നിന്ന് ഞാൻ പിടിച്ചെടുക്കുമെന്നും പിന്നെ എന്തിനാണ് അക്കൗണ്ട് എടുത്ത് കൊടുത്തതെന്നും ബാലചന്ദ്രൻ അലീനയെ കാറിൽ ഇരുത്തിക്കൊണ്ട് പോയത് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ലെന്നും പറഞ്ഞ് അമ്മയോട് ദേഷ്യപ്പെടുന്നു. ഇത് കേൾക്കുന്ന അമ്മ വൈജയ്ക്ക് കണക്കിന് കൊടുക്കുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.